പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വയനാട് ജില്ലയിൽ വൈത്തിരിയിലായിട്ട് നല്ലൊരു 11 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായി വന്നിട്ടുണ്ട്. എന്താ പറയുക, ഈ സ്ഥലത്തിന്റെ നേരെ മുമ്പിലായി അതിമനോഹരമായിട്ടുള്ള തേയിലത്തോട്ടത്തിന്റെ കാഴ്ചയാണ് നമുക്ക് കാണുവാനുള്ളത്. പിന്നെ അതേപോലെ തന്നെ ചെമ്പ്ര പീക്കിന്റെ വ്യൂ കാണാൻ കഴിയുന്ന, വ്യൂ ലഭിക്കുന്ന ഒരു സൂപ്പർ സ്ഥലം കേട്ടോ. അതാ ഈ കാണുന്ന സ്ഥലം, ഈ കാണുന്ന തേയില കാണുന്ന 11 സെന്റ് സ്ഥലം. എന്താ പറയുക, ഹോം സ്റ്റേക്കും റിസോർട്ടിനൊക്കെ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ഇതിന്റെ തൊട്ടടുത്തായി നിരവധി ഹോം സ്റ്റേകൾ, റിസോർട്ടുകളെല്ലാം ഉണ്ട്. നല്ല സൂപ്പർ വ്യൂ ലഭിക്കുന്ന ഒരു അടിപൊളി സ്ഥലമാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തേയിലേന്റെ കാഴ്ചയൊക്കെ നല്ല ഭംഗിയാണ് കാണുവാൻ. ഒരു എന്താ പറയുക, നല്ലൊരു അടിപൊളി സ്ഥലം. തൊട്ടടുത്തായി നിരവധി റിസോർട്ടുകളും കാര്യങ്ങളെല്ലാം ഉള്ളൊരു സൂപ്പർ സ്ഥലം. ഇവിടം വരെ റോഡൊക്കെ നല്ല രീതിയിൽ തന്നെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. റോഡ് സൗകര്യം എല്ലാം ഉണ്ട്. പേപ്പേഴ്സ് എല്ലാം 100% ക്ലിയർ ആണ് ഈ സ്ഥലത്തിന്റെ. നല്ല അടിപൊളി ഒരു സൈറ്റാണ്. കണ്ടോ സൈറ്റ് കണ്ടോ, എന്താ പറയുക, ഒരു സൂപ്പർ സൈറ്റ്, ഒരു ഇടിവെട്ട് സൈറ്റ്. തേയിലത്തോട്ടത്തിന്റെ വ്യൂ ഒക്കെ ചോദിച്ചു വിളിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് പറ്റിയ ഒരു സൈറ്റാണ്. എന്താ പറയുക, ഇവിടെ ഒരു ഹട്ടും ഒരു വില്ലൊക്കെ പണിത് പണിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എന്താ പറയുക, ഇവിടെ വന്ന് ഇങ്ങനെ അങ്ങോട്ട് ആ തേയിലയിലേക്കൊക്കെ നോക്കിയിരിക്കാൻ എന്താ പറയുക, വല്ലാത്തൊരു രസം കേട്ടോ. ഭയങ്കര രസം. കോടയും കോടമഞ്ഞും കാര്യങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം. അങ്ങോട്ട് ഇപ്പൊ തന്നെ എന്താ പറയുക, ചെമ്പ്ര പീക്കിന്റെ ആ ഭാഗം ഈ തേയിലേന്റെ അങ്ങോട്ടൊക്കെ നല്ല രീതിയിൽ കോടമഞ്ഞൊക്കെ ഇപ്പൊ തന്നെ ഇങ്ങനെ ഇതായി നിൽക്കുന്നത് നമുക്ക് കാണുവാനുണ്ട്. ആ ലോങ്ങിൽ കാണുന്നത് റിസോർട്ടാണ്. ആ കാണുന്നതൊക്കെ റിസോർട്ടാട്ടോ. നല്ലൊരു അടിപൊളി ഒരു അടാറ് സൈറ്റ്, ഗംഭീര സൈറ്റ് എന്നൊക്കെ നമുക്ക് ഈ സ്ഥലത്തെ പറയാം കേട്ടോ. അത്രയും നല്ലൊരു അടിപൊളി ഇടിവെട്ട് സ്ഥലമാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സുഹൃത്ത്, ആ വ്യൂ ഒന്ന് ശരിക്കും ഒന്ന് കാണിച്ചു കൊടുക്കട്ടോ അവരെ. എന്നല്ലോ അടിപൊളി സൈറ്റ്. എന്താ പറയുക, റിസോർട്ടിനും ഹോം സ്റ്റേക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി ഒരു ഇടിവെട്ട് സൈറ്റ് തന്നെയാട്ടോ ഇത്. കേട്ടോ, ഇത്രയും ഈ മനോഹരമായിട്ടുള്ള സൈറ്റിന്, ഈ അതിമനോഹരമായിട്ടുള്ള ഈ സൈറ്റിന് ഇതിന്റെ ഉടമ ആവശ്യപ്പെടുന്നത് ഒരു സെന്റിന് 4 ലക്ഷം രൂപയാട്ടോ. ഒരു സെന്റിന് 4 ലക്ഷം രൂപ. ചെറിയ രീതിയിൽ വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരായ ആളുകളുണ്ടെങ്കിൽ, ആവശ്യക്കാരായ ജെനുവൻ ബയ്യർമാരുണ്ടെങ്കിൽ എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ ഈ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വന്നാൽ മതി. പ്രോപ്പർട്ടി ഞങ്ങൾ തന്നെ നിങ്ങളെ കൊണ്ടുവന്ന് കാണിക്കുന്നതായിരിക്കും. ഒരു അടാറ് സൈറ്റ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക.